ദേശീയ സ്വച്ഛ ഭാരത് മിഷന്റെ ഭാഗമായി നടത്തുന്ന സ്വച്ഛതാ പഖ്വാഡ കൊല്ലത്ത് സംഘടിപ്പിച്ചു. ഇന്ത്യൻ ഓയിലിന്റെ നേതൃത്വത്തിൽ എൻ സി സി ആസ്ഥാനത്ത് സംഘടിപ്പിച്ച പരിപാടി കേന്ദ്ര പ്രകൃതിവാതക പെട്രോളിയം ടൂറിസം വകുപ്പ് സഹമന്ത്രി Suresh gopi ഉദ്ഘാടനം ചെയ്തു. എല്ലാവരും ഒന്നിച്ചു ചേർന്നുള്ള കൂട്ടായ ശുചീകരണ പ്രവർത്തനങ്ങളിലൂടെ kerala ത്തെ യഥാർത്ഥ ദൈവഭൂമിയാക്കി മാറ്റാൻ കഴിയുമെന്ന് Suresh gopi പറഞ്ഞു.
ഭാരത ജനതയെ ആരോഗ്യത്തിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടപ്പിലാക്കുന്ന സ്വച്ഛ ഭാരത് പദ്ധതിക്ക് വലിയ ജനപിന്തുണയാണ് രാജ്യത്ത് ലഭിക്കുന്നത്. കൂട്ടായ പരിശ്രമത്തിലൂടെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചാൽ kerala ത്തിനും ദൈവത്തിന്റെ യഥാർത്ഥ നാട് ആയി മാറുവാൻ കഴിയുമെന്ന് കേന്ദ്രമന്ത്രി Suresh gopi പറഞ്ഞു. ദേശീയ സ്വച്ഛ ഭാരത് മിഷന്റെ ഭാഗമായി കൊല്ലം എൻ സി സി ആസ്ഥാനത്ത് നടന്ന സ്വച്ഛതാ പഖ്വാഡ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു Suresh gopi.
ഒരു ദൈവീകമായ, നമ്മൾ വെറുതെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞാൽ പോരാ, ഒരു ദേവ ദൈവ ഭൂമി എന്ന സങ്കല്പത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാം. അതിൻ്റെ മുദ്ര ഇനി രാമനാണോ ക്രിസ്തുവാണോ അതൊക്കെ ഓരോരുത്തരും അവരുടെ ഒരു അവകാശം വെച്ച് സ്ഥാപിച്ചോട്ടെ. പക്ഷേ ഇത് ദൈവം നമുക്ക് ദൃശ്യമല്ലാത്ത അദൃശ്യമായ ഒരു പരമശക്തിക്കുള്ള സമർപ്പണമായിട്ട് ഈ പ്രവൃത്തി മുമ്പോട്ട് കൊണ്ടുപോകണമേ എന്ന് പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളോട്, എൻ്റെ മലയാള നാട്ടിലെ കുഞ്ഞുങ്ങളോട് വളരെ വളരെ താഴ്മയായി സ്നേഹത്തോടെ ആജ്ഞാപിക്കുന്നു എന്ന് തന്നെയാണ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
ചടങ്ങിൽ കേന്ദ്രമന്ത്രി എൻ സി സി കേഡറ്റുകൾക്ക് സ്വച്ഛതാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ശുചിത്വ സംരക്ഷ സംരക്ഷണത്തിനായി ഞാൻ ഉറപ്പു നൽകുന്നു. പ്രതിവർഷം നൂറ് മണിക്കൂർ ഞാൻ ചിലവഴിക്കും. ലോകത്തെ വൃത്തിയുള്ള നഗരങ്ങൾ അങ്ങനെയാവുന്നത് അവിടുത്തെ പൗരന്മാരുടെ
ഹരിത പരിസ്ഥിതി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കും സന്നദ്ധ പ്രവർത്തകർക്കും വൃക്ഷത്തൈ സമ്മാനിക്കുകയും എൻ സി സി ആസ്ഥാനത്ത് കേന്ദ്രമന്ത്രി Suresh gopi വൃക്ഷത്തൈ നടുകയും ചെയ്തു. രാജ്യത്ത് മാലിന്യ നിർമ്മാർജ്ജനവും ശുചിത്വവും പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ശുചീകരണ യജ്ഞമാണ് സ്വച്ഛതാ പഖ്വാഡ. janam, കൊല്ലം.